വീണ്ടും ഒരു കഥ. എൻ്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒപ്പം ലൈക്കും ചെയ്യണേ. ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഒരാൾ ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. അയാൾ ആ പാമ്പിനെ ഒരുപാട് സ്നേഹിച്ചു. അയാളോടൊപ്പം എപ്പോഴും ആ പാമ്പ് ഉണ്ടായിരിക്കും. അത്രയ്ക്ക് അടുപ്പവും സ്നേഹവുമായിരുന്നു പാമ്പും അയാളും തമ്മിൽ. കാലം കുറെ കഴിഞ്ഞു. പാമ്പ് വളർന്ന് മുഴുത്തൊരു പെരുമ്പാമ്പായി. അങ്ങനെ ഇരിക്കുമ്പോൾ പാമ്പിന് മൂന്നാല് ദിവസമായി ഒരു മന്ദത. അത് ഭക്ഷണമൊന്നും കഴിക്കാതെ ചുരുണ്ട് കിടക്കും. അയാൾക്ക് ആകെ വിഷമമായി. ഇത് ചത്തുപോകുമോ എന്ന് ഭയന്ന് അയാൾ അതിനെ മൃഗഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഡോക്ടർ പാമ്പിനെ പരിശോധിച്ചിട്ട് അയാളോട് ചോദിച്ചിട്ടു, എത്ര ദിവസമായി പാമ്പ് ഭക്ഷണം കഴിച്ചിട്ട്? മൂന്നാല് ദിവസമായി, അയാൾ മറുപടി പറഞ്ഞു. ഇത് നിങ്ങളുടെ അടുത്ത് കിടക്കാറുണ്ടോ? വയ്യാതായതിനു ശേഷം ഇതെൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നു. എങ്ങനെയാണ് പാമ്പ് നിങ്ങളുടെ അടുത്ത് കിടക്കുന്നത്? നീളത്തിലാണ് അതെൻ്റെ അടുത്ത് കിടക്കുക, അയാൾ മറുപടി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ പാമ്പിന് ഒരസുഖവുമില്ല. ഇത് നിങ്ങളെ വിഴുങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇത് നിങ്ങളുടെ അടുത്ത് വന്ന് കിടന്ന് നിങ്ങളുടെ നീളം അളക്കുകയാണ്. പട്ടിണി കിടന്ന് ഇര പിടിക്കാൻ ശരീരത്തെ ഒരുക്കുകയാണ്. എത്രയും വേഗം ഇതിനെ ഉപേക്ഷിക്കുക. ഈ കഥയിൽ നിന്ന് നല്ലൊരു ഗുണപാഠം ഒളിഞ്ഞിരിപ്പുണ്ട്. കൂടെ കൊണ്ടു നടക്കാൻ അർഹതയുള്ളതിനെയേ കൂടെ കൊണ്ടു നടക്കാവൂ. കൂടെയുള്ളവർ എന്നെങ്കിലും അവരുടെ യഥാർത്ഥ സ്വഭാവം നമ്മളോട് കാണിക്കും. അത് ചിലപ്പോൾ നമ്മെ പാടെ വിഴുങ്ങലാകും. അതുകൊണ്ട് കൂടെ കൂട്ടുന്നവരെ വളരെ ശ്രദ്ധിച്ച് തിരഞ്ഞെടുത്ത് കൊണ്ടു നടക്കുക.